അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റുള്ള അടിപൊളി രുചിയോട് കൂടിയുള്ള ഒരു പൊട്ടറ്റോ മസാലയാണ് കേട്ടോ. ഉരുളങ്കിഴങ്ങ് മസാല നമുക്ക് ഒരുപാട് കടികളുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിനും രാത്രിയിൽ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു ഉരുളങ്കിഴങ്ങ് മസാലയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. വളരെ സിമ്പിളായി വളരെ ചെറിയ ചേരുവ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് തന്നെ അടിപൊളി ടേസ്റ്റോടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കുറേ ചിക്കനും ബീഫും മാത്രം കഴിക്കുന്നതിലേറെ ഒരുപാട് ഹെൽത്തിയാണ് ഷുഗറുള്ളവർക്ക്, അതുപോലെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു പ്രത്യേക രുചിയാണ് ഇതിന് കേട്ടോ. ഒരു പ്രത്യേക സൈസ് മസാലകളൊക്കെ ചേർത്തിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളതാണ്. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ള ചെറിയ മൂന്ന് ഉരുളൻ കിഴങ്ങ് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ രണ്ട് പേരുള്ളൂ. കൂടുതൽ ആളുകൾ കൂടുതൽ കറിയും വേണമെങ്കിൽ കൂടുതൽ ഉരുളൻ കിഴങ്ങ് എടുക്കേണ്ടതാണ്. ഇത് കൂടുതൽ പിന്നെ ഗ്രേവി ആയിട്ട് നല്ല ഗ്രേവി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നാലും അഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ മസ് ഉരുളൻ കിഴങ്ങ് എടുക്കേണ്ടതാണ്. ഇത് ഞങ്ങൾക്ക് രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ഇതാണ്. അപ്പോൾ തൊലിയൊന്നും കളയാതെ തന്നെ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചെറിയ മീഡിയം സൈസ് വലുപ്പത്തിൽ, വളരെ ചെറുതാക്കണ്ട, കാരണം ചെറിയ കഷ്ണങ്ങളോട് കൂടിയിട്ടാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വലിയ ഇതിങ്ങനെ തന്നെ പുഴുങ്ങിയാലും പിന്നെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കുക കേട്ടോ. കുക്കറിൽ കുറച്ച് വെള്ളത്തിൽ കുറച്ച് അത്യാവശ്യം വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും ഉരുളൻ കിഴങ്ങല്ലേ. ഒന്നോ രണ്ടോ വിസിൽ വന്നു കഴിഞ്ഞാൽ അത് സിമ്മിലിട്ടൊന്നും വേവിക്കരുത്. ഒന്ന് ഫുള്ളായിട്ട് മൂന്നോ നാലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ വിസിൽ വെച്ചിട്ട് അത് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ അതിന് ശേഷം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ റെഡിയാക്കണം കേട്ടോ. ഓയിൽ എടുക്കരുത്, ഓയിലേറെ ബെറ്റർ നമുക്ക് വെളിച്ചെണ്ണ. ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ പിന്നെ നിങ്ങൾക്ക് ചെറുപയർ പരിപ്പ് പൊതിർത്തിയതില്ല എങ്കിൽ, പൊതിർ പൊതിരാത്തതാണെങ്കിൽ നമ്മൾ കുതിർത്തി വെക്കുമല്ലോ. ഞങ്ങളിവിടെ പൊതിരുക എന്നൊക്കെ പറയും. ചില നാട്ടിൽ കുതിര, നമുക്ക് ചില ഓരോരുത്തരുടെ ഭാഷ ആർക്കും ശരിക്കും അറിയില്ല. ഞങ്ങൾ തനി നാടൻ ഭാഷയായതുകൊണ്ടേ. അപ്പോൾ ഈ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുതിർത്തി വെച്ച ചെറുപയറാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് ചെറുപയറാണ്. ഇതില്ലാത്തവർ ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്താൽ മതി. ചെറുപയറായാലും ഉഴുന്ന് പരിപ്പായാലും ടേസ്റ്റിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉഴുന്ന് പരിപ്പില്ല ഇടാത്ത ഇത് ചെറുപയർ ഒന്നും കൂടി ഹെൽത്തിയാണ്. ഉഴുന്ന് പരിപ്പും ഹെൽത്തിയാണ്, എങ്കിലും അതിലേറെ ബെറ്ററാണ് ചെറുപയർ. ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതൊരു മീഡിയം സൈസ് കടലപ്പരിപ്പ് കേട്ടോ. നല്ല വലിയ കടലപ്പരിപ്പല്ല, മീഡിയം സൈസ് കടലപ്പരിപ്പ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് എണ്ണയിൽ ഒന്ന് പൊട്ടിപ്പൊരിയണം കേട്ടോ.
അതൊന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുക. വറ്റൽ മുളക് ഒരു നാലഞ്ചെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ടോ കീറിയിട്ടോ ഇട്ട് കൊടുക്കട്ടോ. ഏത് രീതിയിൽ വേണേലും ഇട്ട് കൊടുക്കുക. ഇനി ഒരു മീഡിയം സൈസ് വലിയുള്ളി നീളത്തിലരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഉടയേണ്ട ആവശ്യമില്ല, ഉള്ളി ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം, ഒരു വറ്റൽമുളക് രണ്ട് മൂന്നാല്, ഇനി വറ്റൽമുളക് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏകദേശം വാടി വന്നപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, നമുക്ക് കളർക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ഭംഗിയുള്ള കളർ കിട്ടും എന്നാൽ. ഇനി ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കി ആ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പാകത്തെ ഒരു കറിയുടെ എണ്ണയൊക്കെ അത്യാവശ്യം ഒഴിച്ച് കൊടുക്കണം, എന്നാലുള്ളൂ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് അത് നല്ലതുപോലെ അതിൽ മൂത്തതിന് ശേഷം നമ്മൾ ഒരു ഒരു ടീസ്പൂണോ കറിക്കനുസരിച്ച് മാവ് കൂട്ടേണ്ട കടല മാവുണ്ടല്ലോ, ഒന്നോ രണ്ടോ ടീസ്പൂണ് കലക്കി വെക്കുക, വെള്ളത്തിൽ കലക്കി വെക്കണം. എന്നിട്ട് അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് ആ എണ്ണയിലൊന്ന് ഇളക്കി ഒന്ന് കുറുക്കി വെക്കണം. ഞാനിത് സ്പീഡ് കൂട്ടി കാണിച്ചത് കൊണ്ടാണ് വീഡിയോയിൽ. പിന്നെ അത് ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും കടലമാവ് പിടിച്ചതിന് ശേഷം നമ്മൾ ഉരുളൻ കിഴങ്ങ് ഇട്ടിട്ട്, നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻ കിഴങ്ങുണ്ടല്ലോ, അത് ഒന്ന് വലിയ കഷ്ണമാണെങ്കിൽ ഉടച്ച് കൊടുക്കണം. നല്ല പോലെ ഉടയരുത്, ഇടയ്ക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കൂടെ വേണം. എന്നിട്ട് വേണം കുറച്ച് വലിയ കഷ്ണമാണെങ്കിൽ കുറച്ച് ഉടച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ പിന്നെ നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഉടക്കരുത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാകുക. എന്നിട്ട് ആ എണ്ണയിൽ നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം, ഒന്നോ ഒന്നര ഗ്ലാസ്സോ നമ്മുടെ കറി കട്ടിക്കനുസരിച്ചായിരിക്കും നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം നിറച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ അതൊന്ന് തിളപ്പിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുട്ടോ. ഈ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കറിയിലേക്കുള്ള ഉപ്പ് മതി കേട്ടോ. ഉരുളൻകിഴങ്ങിൻ്റെ തൊലി കളയണം കേട്ടോ. പുഴുങ്ങിയതിന് ശേഷം തൊലി നമ്മൾ എളുപ്പം നമുക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ തൊലി കളയാതെ പുഴുങ്ങുന്നതിലേറെ ബെറ്റർ തൊലിയിലുള്ള ഗുണവും കൂടി നമുക്ക് കിട്ടും. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് തിളച്ച് കുറുകി വരും നമ്മുടെ കറി. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയിലിട്ട് കൊടുക്കുക. ഇതൊക്കെ നല്ല ടേസ്റ്റ് കൂട്ടും കേട്ടോ. മല്ലിയില ഇതേപോലെ ചേരുവകൾ തന്നെ നിങ്ങൾ ഇടണം കേട്ടോ. എന്നാലുള്ള നമ്മുടെ കറി വിചാരിച്ച രീതിയിലുള്ള ടേസ്റ്റ് ഉണ്ടാവുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ബട്ടൂര ഭൂരിയൊക്കെ ഉണ്ടല്ലോ, ഈ പൂരി അതേപോലെ നമ്മൾ ചിലയിടത്ത് ബട്ടൂര അറിയും, ചിലയിടത്ത് പൂരി അറിയും. അതുപോലെ ചപ്പാത്തി, ദോശ, അപ്പം, വെള്ളപ്പല്ലേ അത്, ഇതെല്ലാത്തിക്കും പറ്റുന്ന കറി കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു തേങ്ങയുടെ മുറിയുടെ പകുതി എടുത്തിട്ട് ചിരവിയിട്ട് അതിൻ്റെ പാലെടുത്തതാണ്. ആ കട്ടിയിൽ വെള്ളം അധികം ഒഴിക്കരുത്. കുറഞ്ഞ വെള്ളത്തിൽ ആ തേങ്ങ അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് നല്ല ഭാഗത്തും തുള്ളി വന്നാൽ മതി കേട്ടോ. കുറേ സമയമൊന്നും തിളപ്പിച്ചെടുക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്.
പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കയും ഒരു ചെറിയ പട്ടയുടെ പൊട്ടും ഒരു ഗ്രാമ്പു കേട്ടോ. ഇത് നമുക്ക് ഇതും കൂടി ഇതിൽ ലാസ്റ്റ് ഇട്ടാൽ മതി, നേരത്തെ ഇട്ടാലും കുഴപ്പമില്ല. ഇത് കൂടുതൽ വരരുത്, ജസ്റ്റ് ഓരോരോ പീസ്. ഞാൻ ഈ കറി ഞാൻ പറഞ്ഞില്ലേ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാമല്ലോ, ഒരു നല്ല ഉള്ള കറിയാണ്. അതിലേക്കാണ് ഞാനിതിട്ടിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കറി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ചേരുവകൾ എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റോടെ തന്നെ നമുക്ക് വളരെ രുചികരമായി ഏത് കടിയിലേക്കും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു ഗോതമ്പിൻ്റെ ഒരു ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശയാണ് ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്.
ലാസ്റ്റ് ഞാനിതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി എണ്ണയിൽ മൂപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ പിന്നെ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് പൊടി ഒന്നര കപ്പ് എൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അത് പിന്നെ ഇത് ദോശ പല രീതിയിലുള്ള ദോശകളും ചുടാം കേട്ടോ. ഞാൻ പിന്നെ വെറുതെ ഒരു സിമ്പിളായിട്ട് ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാവാണ് എടുത്തിട്ടുള്ളത്.
ഇതിലേക്ക് അര കപ്പ് റവയും കൂടി ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് നേരത്തിനുള്ള പിന്നെ കടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരാണിത് കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ തൈര് എടു ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ റവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അര കപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ നമ്മൾ ഇളക്കിയിട്ട്, സാധാ നോർമൽ പച്ചവെള്ളം ഉണ്ടല്ലോ, അതിൽ നല്ല പോലെ ഇളക്കി കട്ടയൊന്നുമില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല രസകരമായ ഒരു ദോശയാണിത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഈ ഭൂ പൂരി ഉണ്ടല്ലോ നമ്മുടെ പട്ടൂര, അതുപോലെ പിന്നെ ഉണ്ടാക്കി കുഴച്ച് മാവാക്കി പരത്തി അങ്ങനെയും ചുട്ടാൽ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എണ്ണ ഞങ്ങൾക്ക് കുറവാകാൻ വേണ്ടിയിട്ട് ദോശ രൂപത്തിലാണ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇടുന്നില്ല, ചെറുതായിട്ട് ഇതിലൊന്ന് കാണിക്കുന്നുള്ളൂ. പിന്നെ കാരണം നമ്മുടെ വീഡിയോ വലുതായി പോകണ്ട എന്ന് കരുതിയിട്ടാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു വിസ്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ഇളക്കി മാവൊരു പാകത്തെ കുറുകലുള്ള മാവായി, നമ്മുടെ ദോശയുടെ മാവുണ്ടല്ലോ ആ പരുവത്തിലാക്കി കിട്ടണം നമുക്ക് മാവ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പാനിൽ വെച്ചിട്ട് ഒരു പാൻ വെക്കുക. അതിലേക്ക് വളരെ കുറച്ച് എണ്ണ കേട്ടോ, ഇത്തിരി എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ ചെറുതായിട്ടൊന്ന് രണ്ട് മൂന്ന് തുള്ളി, എന്നിട്ടൊരു തവി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് ജസ്റ്റ് വേവായി വരുമ്പോൾ, ഗോതമ്പ് പൊടിയാണ് കൂടുതൽ ഹെൽത്തിയായ ഒരു ദോശയാണിത് കേട്ടോ. ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ഇതായി വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. ഇത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ പൊട്ടൊന്നുമില്ല. ഇനി ഇനി മടങ്ങി പോയാൽ പൊട്ടില്ല കേട്ടോ, കാരണം ഗോതമ്പ് പൊടി റവ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഹെൽത്തിയായൊരു ദോശയാണ്. എന്നാൽ നമ്മുടെ കറിക്ക് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കണം എന്നെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറ്റിയ ഒരു ചപ്പാത്തി പരത്തിയെടുക്കുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല ഇതിന്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി വേണമെങ്കിൽ അത് ചെയ്യുക, അതല്ലെങ്കിൽ ഭട്ടൂര.
അതല്ലെങ്കിൽ പൊറാട്ട ഉണ്ടല്ലോ, പൊറാട്ടയിലേക്കൊക്കെ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് ഇത് കേട്ടോ. ഇത് അതേപോലെ ഭട്ടൂരയിലേക്കും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞങ്ങൾക്ക് എണ്ണ വേണ്ടാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെയുള്ള ഒരു ദോശ ചുട്ടെടുക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെന്നും ചിക്കനും ബീഫൊക്കെ കഴിച്ചെങ്ങാണ്ട് നമ്മുടെ ശരീരം കേടാവുന്നതിലേറെ ഇങ്ങനത്തെ വെജിറ്റബിൾ കുറുമകൾ അതേപോലെ ഇങ്ങനത്തെ ഗ്രേവികളൊക്കെ കഴിക്കുന്നത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ ദോശ കാണാൻ ഭംഗിയില്ലെങ്കിൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. വളരെ സിമ്പിളായി പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഒരു തവിയോ ഒന്നര തവിയോ ഈ പിന്നെ പാനിലേക്ക് ഒഴിക്കുക, ഒന്ന് ചുറ്റി കൊടുക്കുക വേണമെങ്കിൽ, അല്ലെങ്കിൽ അല്ലാതെ തന്നെ അത് എല്ലാ ഭാഗത്തും ആവും. എന്നിട്ട് ജസ്റ്റ് ഒന്നായി വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ശരിക്കും അത് ഉള്ളു വേവായി കിട്ടും. എന്നാൽ നല്ല രുചികരമായ എണ്ണയില്ലാത്ത ഈ ദോശയും ഈ ഉരുളൻകിഴങ്ങ് മസാലയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് രാവിലെ ഹെൽത്തിയായി കഴിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു പൊട്ടറ്റോ മസാലയും ഈ ഗോതമ്പ് ദോശയും. കുട്ടി വളരെ കുറച്ച് ദോശ ഞാൻ ചുട്ടിട്ടുള്ളൂ കേട്ടോ. മാവ് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി വൈകുന്നേരം ചുട എൻ്റെ ഭർത്താവിന് ചുട എന്ന് കരുതി കുറച്ച് ചുട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം. നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള വളരെ രുചികരമായ നല്ല ഗ്രേവിയായ ഈ കറി നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.